ഇത് ഇന്ന് രാവിലെ മുതൽ എല്ലാ ദിനം പ്രതിയുള്ള ബ്ലോക്കാണ്. ഇതിവിടെ ഈ കുഴി ഇവിടെ കടക്കലോടത്തിയിട്ട് എത്ര ദിവസമായി? ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, എത്രയുണ്ട്? ഒരു എം എൽ എനെയോ അല്ലെങ്കിൽ വേറെ കണ്ടിട്ടൊന്നല്ല നമ്മളിവിടെ ഒരു പാലം പണിതിട്ട് നിൽക്കുന്നത്. എല്ലാവരും കാര്യങ്ങളാണ്. ഇവിടെ എത്രങ്ങാനും ഓഫീസർമാരുണ്ട്. ഇതിനും തരി വരുന്ന ഈ കുഴിയിൽ ഞങ്ങൾ ഇവിടെ എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇവിടെ എല്ലാ നാട്ടുകാരും കടക്കാരും മാത്രം. ആ നാ- ആ നാല് പ്രാവശ്യമാണ് ഞങ്ങളിപ്പോൾ ഈ മണ്ണിട്ടത്. ഒരു കുഴിയടക്കം ഇവരെ കൊണ്ട് കഴിയണില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാ തീറ്റിപ്പോറ്റണതെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങൾ ഇന്ന് രാവിലെ ഇതാ ഈ പണി മാറ്റി വന്നവരാണ് ഈ നിന്ന് ഈ കുഴി അടക്കാൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടെ കടാള കടാളുള്ള ആൾക്കാരും അവിടെ ചേർന്ന് ഈ കാര്യം നടത്തുന്നത്. ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് ഈ കുഴികൾ അടക്കാനുള്ള വഴി നോക്കുക, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പാടെ റോട്ടിലിറങ്ങും.
ഡെയിലി ഒരു ആറേഴ് ആക്സിഡന്റ് ഉണ്ടാവണതാണ്, എല്ലാ ദിവസവും ഉണ്ടാവും. ഇപ്പം ഇന്ന് തന്നെ രണ്ട് മൂന്നെണ്ണം നമ്മൾ കണ്ടാണ്. ബമ്പറിന് കൊളുത്തിയിട്ടും ഒരു വണ്ടി കുഴി ചാടുമ്പോൾ ചവിട്ടും. അപ്പോൾ ബാക്കിൽ ഈ ഇങ്ങനെ അടുത്തടുത്ത് വണ്ടി വരുന്നതുകൊണ്ട് ബാക്കിലത്തെ വണ്ടി വന്നിട്ട് അടുത്ത വണ്ടിക്ക് ചാരും.
ഇവിടെ പാലൊക്കെ അടച്ചിട്ട് കട്ട വിരിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ചത്തോളം നമ്മൾ അടച്ചല്ലോ. അടച്ചതിന് ശേഷം അപ്പോൾ അവർ അതിന്റെ കൂടെ അവർക്ക് സുഖമായിട്ട് ഇപ്പോൾ ഈ മേലെ ടാറിങ് കഴിക്കായിരുന്നു. മേലെ കുഴികളൊന്നും അടച്ചിട്ടില്ല. അപ്പോൾ കാരണം ഭയങ്കര വലിയ കുഴി. ഇപ്പം ഇന്ന് പോലീസുകാരൊക്കെ അവിടെ ട്രാഫിക്കിൽ ഇവിടെ നിയന്ത്രിക്കണ പോലീസുകാർ നമ്മളോട് പറഞ്ഞു എന്തെങ്കിലും കോറി വേസ്റ്റ് ഇടാൻ വല്ല വഴിയുണ്ടോ? അപ്പം നമ്മളിവിടെ അപ്പുറത്തും തൊട്ടപ്പുറത്തുള്ള കടക്കാരും ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ടാണ് ഇപ്പം അതിൽ നമ്മൾ മെറ്റലും അപ്പുറത്ത് മണ്ണും വേസ്റ്റൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ മുതലേ ബ്ലോക്കാണ്.